നിങ്ങൾ തമ്മിൽ പാടി വരുമ്പോഴത്തേക്ക് തർക്കം ഉണ്ടാവാറുണ്ട്?
പറയട്ടാ.
പറ, പറ.
പറയട്ടാ. എന്റെ ഭാര്യ നന്നായിട്ട് പാടും, പക്ഷെ അവൾക്ക് ഒരു കുറവേ ഉള്ളൂ.
അല്ല, എനിക്കങ്ങനെ പല സമയത്ത് എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. എന്നെ കണ്ടോണ്ടാണ് നിന്നെ വിളിക്കുന്നത്, അങ്ങനെയുള്ള സംസാരങ്ങൾ.
സൂപ്പർ ചായയാണ് ഇവിടുത്തെ.
ഓണം വരികയാണ്.
ഓണം.
ഓണം വരുമ്പം ഇല്ല പറഞ്ഞ കണക്ക് ഒരു ഓണം കോവിഡ് കൊണ്ടുപോയിട്ടും ഓണം വന്ന്, എന്നാലും ഈ കലാരംഗമൊന്നും ഉണർന്നിട്ടില്ല. നമ്മുടെ
സജി വാ.
കലാരംഗത്തെ കാര്യം പറഞ്ഞപ്പോ തന്നെ സജീവ് പറഞ്ഞു വന്നല്ലോ.
വാ. വാ, വാ, വാ. ചായ പറയട്ടെ?
ആ, ഓക്കെ, ഓക്കെ, വെരി വാ.
ആ, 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 വാ. എങ്ങനെ ലൈറ്റാണ്?
മധുരം.
ചേച്ചി വേണ്ട, ഇവരെ കൂടെ രണ്ട് ചായ, സജിക്കും പാറുവിനും.
ലൈറ്റായിട്ട് ഇപ്പൊ കൂടി, സീസണൊക്കെ ആകുമ്പോൾ കടുപ്പത്തിൽ കുടിക്കാനുള്ളത്.
എന്തുണ്ട്?
എവിടെയായിരുന്നു രണ്ടാളും കൂടെ? എവിടെ പോയി? യാത്ര കണ്ടായിരുന്നു? വർക്കല.
ഇവരൊക്കെ ലൈറ്റ് കൊടുത്താ കേട്ടാ, പിള്ളേരാണ്, പാട്ടിൽ ഉസ്താക്കന്മാരാണെങ്കിലും.
പുതിയ പരിപാടിയൊക്കെ എങ്ങനെയാ?
സന്തോഷം.
പാട്ടൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിൽ നിറഞ്ഞ്.
നമ്മളെ ഓണപ്പരിപാടിയെ കുറിച്ച് എംഗ്ലീഷ് പറഞ്ഞു തുടങ്ങുക.
ഞങ്ങൾ കലാപരിപാടി ഓണമൊക്കെ വരുവാണ് നല്ല ആൾക്കാർ. ഈ നമ്മുടെ ഈ ഗ്രാമത്തിൽ, പ്രത്യേകിച്ച് വയലിക്കടയിൽ ഒരുപാട് ഓണത്തിന് വലിയ ഒരു വരവേൽപ്പ് നൽകുന്ന ഒരു സ്ഥലമാണ് ഇത്.
തീർച്ചയായും നമ്മള് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്.
വലിയ ഗ്രാമീണ അന്തരീക്ഷമുള്ള ഈ സ്ഥലത്തെ.
പിന്നെ ഇത്
അത്
എങ്ങനെ ചായ?
അപ്പൊ മധുരം.
ആ, എനിക്ക് മധുരം കുറച്ച്.
എനിക്ക് തൊട്ട് മതി. പിന്നെ എങ്ങനെ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
പരിപാടി ഇപ്പം സെപ്റ്റംബർ മുതലാണ് ഈ വർഷം ഓണം. അത്യാവശ്യം പരിപാടി ഒക്കെ വരുന്നത്. ഇപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ ടീമിന്റെ ഒരു V1 Folk Media.
ഏതാ നിങ്ങളുടെ ടീമിന്റെ പേര്? V1.
അല്ല, നിങ്ങളുടെ സമിതിയാണോ അത്?
ആ, സമിതിയാണ്.
അല്ല, നിങ്ങൾ ഫ്രീലാൻസും പാടാൻ പോവില്ലേ?
ഇങ്ങനെ പോവും, പക്ഷെ നമുക്ക് സമിതിക്ക് അത്യാവശ്യം പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം ഗ്യാപ്പ് ഉള്ള സമയങ്ങളിൽ പോകും.
ഇപ്പൊ ഒരു അവാർഡിന്റെ രംഗത്തൊക്കെയായി, ഒരു സംസ്ഥാന അവാർഡ്, പ്രേം നസീർ അവാർഡ്.
ഈ പിന്നെ ഇവരുടെ ഈ ദമ്പതികളും രണ്ടുപേരും നാടൻ പാട്ട് ഗംഭീര പാട്ടുകാരായോണ്ട് ഒരുപാട് പേര്, മീൻസ് പുറത്തുള്ളവർ, ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുള്ള ഒരുപാട് പേര് നമ്മുടെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കുറെ പേര്. അപ്പൊ ഞാൻ ഇങ്ങനെ പറയാം, ഗംഭീര അടി പൊളിച്ച പാട്ടാണ്.
നമ്മുടെ തനി ഗ്രാമത്തിന്റെ സന്തതികളാണ് ഇവരെന്ന് നമുക്ക് അഭിമാനമല്ലേ?
അതെ, അതെ, വലിയ സന്തോഷം അത്.
അപ്പൊ അത് എങ്ങനെയാണ് അവാർഡിന്റെ കാര്യം ഒന്ന് വിശദീകരിക്കുക, എങ്ങനെ അതിന്റെ നമ്മളൊന്ന് അറിയട്ടെ, എങ്ങനെ
അത് ഞങ്ങൾ ഇത് കണക്ക് എറണാകുളത്തൊരു റെക്കോർഡിങ്ങായിട്ട് ബന്ധപ്പെട്ട് നിന്ന സമയത്താണ് ഇങ്ങനെ ബാദുഷ എന്ന സാർ ഞങ്ങൾ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു, നിനക്ക് നിത്യഹരിത നായകൻ പ്രേം നസീർ സാറിന്റെ
ആറാമത് ചലച്ചിത്ര സംസ്ഥാന അവാർഡാണ്.
അവാർഡാണ്.
അതിനകത്ത് യുവ കലാപ്രതിഭയ്ക്കുള്ള അവാർഡ്.
ഓ, അത് ശരി. അല്ല, അത് എവിടെ വെച്ചാ അവാർഡ് പരിപാടി?
പൂജപ്പുര സെൻട്രൽ ഹാളിൽ വെച്ച്.
ആ, അത് ശരി. എന്നാ ദിവസം, ഡേറ്റ്?
13-ാം തീയതി.
ഏത് 13?
ഈ മാസം 13.
ഈ മാസം മതി. ഓക്കെ.
അപ്പൊ അടുത്ത്.
അപ്പൊ അതിന്റെ എല്ലാവിധ വിജയാശംസകളും. വളരെ വലിയൊരു പ്രതിഭകൾ അംഗീകരിക്കപ്പെടുകയാണ്.
ഇന്നത്തെ ചായയുടെ പൈസ സജീവ് പാറു ദമ്പതികൾ കൊടുക്കുന്നത് ഇന്ന് പാർട്ടി. അല്ല, അമ്മക്ക് ഇതൊക്കെയാണല്ലോ വലിയ പാർട്ടി. നിങ്ങൾ തമ്മിൽ പാടി വരുമ്പോഴത്തേക്ക് തർക്കം ഉണ്ടാവാറുണ്ടോ?
ഒരു തർക്കവും ഇല്ല.
ഇല്ലേ?
അങ്ങനൊന്നുമില്ല.
ചുമ്മാ പറയല്ലേ?
ഇല്ല, ഒരു തർക്കമില്ല.
ഇയാളിനി അലമ്പാക്കാൻ എങ്ങനെയും മര്യാദയ്ക്ക് പാടി, മര്യാദയ്ക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കട്ടെ.
ഈ പാട്ട് പഠിക്കാതെ ക്യാമ്പ് സമയത്തൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
അല്ലേ?
അത് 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 റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്നാൽ കാണാൻ ഒരു തർക്കമുണ്ടോ?
അതല്ലേ?
എന്റെ ഭാര്യ
അല്ല, അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇവര് എല്ലാരും ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയത്.
എന്റെ ഭാര്യ നന്നായിട്ട് പാടും, പക്ഷെ അവൾക്ക് ഒരു കുറവേ ഉള്ളൂ.
അതാണ്.
പാട്ട് പഠിക്കൂല.
അല്ലേ? ഞാൻ വിചാരിച്ചു ഒരു കുറവേ ഉള്ളു, എന്റെ ഭാര്യ ആയിപ്പോയുള്ളൂ ഒരു കുറവ്.
പാട്ട് പഠിക്കില്ല, പക്ഷെ പാട്ട് പറഞ്ഞ് ഇന്ന പാട്ട് പഠിക്കടി പഠിക്കടി പഠിക്കണെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാ.
പക്ഷെ ഞാൻ ഇയാളുടെ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടുള്ളത് അതിഗംഭീര പെർഫോമൻസ്.
നമ്മുടെ സമിതിയിലും പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ഒന്ന് രണ്ട് വേദിയിൽ വന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ പാലക്കാട് എവിടെയൊക്കെ
പാലക്കാടൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് പാലക്കാട് ഒരു പ്രോഗ്രാമിന് വന്ന് സാറിന്റെ പരിപാടിക്കതാ.
ചെമ്പരത്തിയിലും പാടിയിട്ടുണ്ട്.
ഒരുപാട് പേര് അങ്ങനെ വന്ന്
പക്ഷേ ഇത് പാട്ട് പഠിക്കില്ല എന്ന് പറയുന്നതിനകത്ത് അത് ഇവര് ചുമ്മാ ബിൽഡപ്പിന് പറയുന്ന അങ്ങനെയൊന്നുമല്ല. ഈ പാറുവിന്റെ പാട്ട് എന്ന് പറയുമ്പം നമ്മൾ എനിക്കുള്ള ഒരു ഇത് പറയാണ്, പാറു സെമി ക്ലാസിക്കൽ പഠിച്ച ആള്, ക്ലാസിക്കൽ അല്ലേ, ബേസ് ഉണ്ട്, പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
എന്റെ അമ്മോ, എന്റെ പൊന്നോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഗംഭീര പെർഫോമൻസ്.
ഞാനതിപ്പോഴും ആദ്യമായിട്ട് അറിയാണ് കേട്ടാ, ഈ ഇത്രയും പഠിച്ച മക്കളാണ് ഞാൻ എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അല്ല ഏങ്ങൽസ്, ഇനി അപ്പൊ നിങ്ങൾക്ക് സമിതിയുണ്ട് ചെമ്പരത്തി. എനിക്ക് സംശയമാണ്, ജനുവനായ സംശയമാണ്, ഈ നാടൻ പാട്ടിന് സംസ്ഥാന അവാർഡുണ്ടോ?
നാടൻ പാട്ടിന് സംസ്ഥാന അവാർഡ് ഉണ്ടോ എന്ന് വെച്ചാൽ ഫോക്ലോർ അവാർഡുകൾ ധാരാളമുണ്ട്. ഫോക്ലോർ അക്കാദമി അവാർഡുകൾ ധാരാളമുണ്ട്.
അതെങ്ങനെ സെലക്ട് ചെയ്യുന്നത്?
അത് പാട്ടുകാരെ സെലക്ട് ചെയ്യാറുണ്ട്. ഫോക്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ അവാർഡുകളാണ്, ഒരു അവാർഡ് മാത്രമല്ല, അത് പാട്ടുകാരെയും പരിഗണിക്കാറുണ്ട്.
അങ്ങനുണ്ട്. അല്ല, നിങ്ങൾക്ക് കുറേ അവാർഡ് കിട്ടിയിട്ടില്ലേ?
അതെ അതെ, ഇതല്ല, ഇതിപ്പോ സംസ്ഥാനത്തിലെ തലത്തിൽ വലിയൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അവാർഡാണ്.
ഇത് ഗംഭീര അവാർഡാ, ഗവർണറുടെ പരിപാടി.
ഞങ്ങൾക്ക് കലാഭവൻ മണി മെമ്മോറിയൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്, കലാഭവൻ മണി ഫൗണ്ടേഷൻ.
അതൊക്കെ ഈ പ്രാദേശിക സംഘടനകളാണ്. എന്നിരുന്നാൽ തന്നെയും അംഗീകാരങ്ങളൊന്നും ചെറുതല്ല. ഇതിപ്പോ സംസ്ഥാന അവാർഡ് എന്ന് പറയുന്നത് വലിയ
അല്ല, ഇനി വേറെ ഞാനിപ്പോ നമ്മൾ അറിയാലോ, കുറേ കാലം ഗൾഫ് കലാരംഗത്ത് പ്രവർത്തകനായിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഈ നമ്മുടെ നാടൻ പാട്ടിന്റെ ഏറ്റവും വലിയ വേദികൾ ഗൾഫ് നാടാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
പ്രസീത ഉൾപ്പെടെയുള്ള ടീമുകൾ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടോ?
പറയട്ടെ?
പറ പറ.
പറയട്ടെ?
അവിടെ ആയി കാണും.
ഞാൻ ഇത്രയും നാൾ മനസ്സിൽ എന്റെ ഭാര്യ ഞങ്ങളെ കൊണ്ടു നടന്ന കാര്യം ഇത് കുറച്ച് രണ്ടു മൂന്ന് പേർക്ക് അറിയാവൂ. അതിപ്പോ ഈ ഉടനെ വന്നൊരു ചാൻസ് ആണ്. ഞാൻ ഏങ്കിൾ സാറുമായിട്ട് ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ വെച്ച് പറയുകയാണ്, സെപ്റ്റംബർ 19-ാം തീയതി ഷാർജയിലേക്ക് പോവാ ഞാൻ.
Very good.
വളരെ സത്യസന്ധമായിട്ട് ചോദിച്ചതാണ്.
എവിടെന്നാ ചൂണ്ടി?
അല്ല, എന്റെ അമ്മ സത്യം, ദൈവസത്യമായിട്ട് ഞാൻ ഇല്ല, ഞാന് ഫീൽഡിലുള്ള ആളായിട്ട് പറഞ്ഞതാണ് അല്ലേ?
അവസരങ്ങൾ
അപ്പൊ പ്രസിദ്ധയുടെ ഉൾപ്പെടെയുള്ള പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ടായോണ്ട് പറഞ്ഞാണ്. പക്ഷെ ഒരു കാര്യം കേട്ടാ,
ഹണി റോസ് എല്ലാവരും കൂടെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്.
എന്നാലും നിങ്ങൾ അന്തം വിട്ട വേദിയായിരിക്കും ഷാർജ.
ഞങ്ങളെ
കാര്യം എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ള പോക്ക് എങ്ങനെ പോകും?
ഇല്ലല്ല, അതിഗംഭീരം.
അറിയത്തില്ല.
ഗംഭീരായിരിക്കും, ഗംഭീരായിരിക്കും.
അമ്മക്കേ എനിക്കൊരു ചെറിയ ആഗ്രഹം, ഒന്നും തോന്നുന്നു അല്ല, സെൽഫി എടുക്കാനൊക്കെ അത് ഒരു രണ്ട് വരിയൊന്ന്.
അല്ല, അതിനകത്തൊരു സെൽഫി എടുക്കാൻ. അല്ല, തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് വരുമായിരുന്നു. കാര്യം നമ്മളെ നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നാടൻ തനത് പാട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ചായ കുടിച്ചിട്ട് അതെ, തീർച്ചയായും.
ആ രൂപത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം അതിനെ പറഞ്ഞു തീർത്തിട്ട് പാടാം.
ആ, മതി.
ഇദ്ദേഹം ഈ സെമി ക്ലാസിക്കൽ അല്ലെങ്കിൽ ക്ലാസിക്കൽ ബേസ് ഇല്ല, സംഗീതം പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് അത് ഇപ്പോഴും വിശ്വസിക്കാൻ ഞാനാളല്ല.
ജയചന്ദ്ര സാർ അങ്ങനെ പഠിച്ചിട്ടില്ല.
അല്ല, അത് എനിക്കതിനകത്ത് വിശ്വാസക്കുറവുണ്ട്.
അല്ല, അങ്ങനെ പറയരുത്.
ഇനി പഠിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ പഠിക്കാത്തതൊരു കുറവോ കൂടുതൽ ഗുണമോ അല്ല, പഠിക്കുക തന്നെ വേണം, പഠിക്കുക തന്നെ വേണം. പക്ഷേ പഠിക്കാതെ തന്നെ ഇത്രയും ക്ലാസിക്കൽ ബേസ് ഉള്ള പാട്ടുകൾ വളരെ മനോഹരമായിട്ട് വളരെ മനോഹരമായിട്ട് പാടുന്നത്.
അതിപ്പോ ഞാൻ ഇതുപോലെ ഒരുപാട് പേര് എന്റെ അടുത്ത് ഇങ്ങനെ പക്ഷെ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല.
അപ്പൊ എന്റെ ധാരണ പാറു ആയിരിക്കും സജിയെ പഠിപ്പിക്കുന്നതെന്നാണ് ഞാൻ ഇതുവരെ ധരിച്ചു വെച്ചിരുന്നത്. അത്ര ബേസ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള പാട്ടാണ് പാറു.
അതെ അതെ, സ്റ്റേജ് ഗംഭീര.
നമുക്ക് അപ്പൊ ഞാനൊരു വേദിയിൽ എനിക്ക് പാലവിളയാന്ന് തോന്നുന്നു ഫസ്റ്റ് വന്നത്, പാലവിള അല്ലേ?
ഇവരെ എനർജി അസാമാന്യം.
അന്ന് അദ്ദേഹം ഒരു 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 ആ വിരുദ്ധത്തിന്റെ ലെങ്ത് ഒക്കെ അത്രയും വേണ്ടെന്നൊക്കെ ഞാൻ പറയും നാടൻ പാട്ടിൽ. അപ്പൊ ഞാനത് പറയുമ്പോഴും ഇദ്ദേഹത്തിന് ബേസ് ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ അത്രയും പിന്നെ പാടുന്നതെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്.
അകത്തുനിന്ന് പാടും സാർ, വെളിയിൽ നിന്ന് മൈക്കെടുത്തു, മതി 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 മതി.
സംഭവം തരാ, സംഭവം ആ ക്ലാസിക്കൽ ഫോക്ക് പാടുമ്പോൾ ആ ക്ലാസിക്കൽ സംഗതികൾ അധികം വേണ്ടല്ലോ എന്നുള്ള ധാരണയിൽ ആ ഒരു ഇതിൽ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തുടർന്ന് നമുക്ക് അത്രയും വേണ്ട, ഇച്ചിരി കുറയ്ക്കണം എന്നുള്ള നിലയിലാണ് ഞാൻ പറയുന്നത്. പക്ഷേ അപ്പോഴും എൻ്റെ ധാരണ ഇദ്ദേഹം പഠിച്ച ആളല്ലേ, പഠിച്ചതുകൊണ്ട് കൃത്യമായിട്ട് അത് മൊത്തം പാടുന്നതായിരിക്കാം എന്നാണ് ആ രൂപത്തിൽ. മാത്രമല്ല പാടുന്ന പാട്ടുകളൊക്കെയും ഒരു നല്ല പക്കാ ശ്രുതി, പക്കാ താളം, പക്ക എന്താ പറയുന്നത്, ഒരു സംഗീതാത്മകമായ ഒരു തനത് പാടുവാണെങ്കിൽ തന്നെയും അതിനകത്ത് കൃത്യമായി ജ്ഞാനമുള്ള ഒരാൾ പാടുന്ന ഒരു ഫീല്
ഉണ്ട് ഉണ്ട് ഉണ്ട്. മണിച്ചേട്ടനാണ് വന്നതിന് ശേഷമാണ് ഇന്നിപ്പോ സജീവമാണ് നാടൻ പാട്ട്. ഒരുപാട് എനിക്കത് ഞാൻ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം.
നാടൻപാട്ടിന് ഒരു ജനകീയ സ്വഭാവം ഉണ്ടാക്കിയ കലാകാരനാണ്
മണിച്ചേട്ടൻ, 100%.
അത് ഈ കൂടുതൽ ആൾക്കാരിലേക്ക് ഇതിനകത്ത് ആകർഷിക്കാനും കൂടുതൽ ചെറുപ്പക്കാർക്ക് ഇത് ആസ്വാദ്യകരമാകാനും പുതിയൊരു സംഗീത മേഖലയായി മാറപ്പെടാനും അതൊരു പരിധിവരെ കാരണമായിട്ടുണ്ട്.
സഹായം. പിന്നെ ഏംഗൽസ് ഇതിനകത്ത് കോംപ്രമൈസ് പറ്റത്തില്ലല്ലോ.
അത് അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ
ഇപ്പൊ നമ്മൾ ഗാനമേള, ഞാൻ പൊതുവെ കുറ്റം പറയുന്നതല്ല, ഒരുപാട് ലൈവ് പോകുന്നവരുണ്ട്. എങ്കിലും ഗാനമേളയിൽ കുറേ ടീമുകൾ നമ്മുടെ കരോക്കെ ഉണ്ട്.
അത് ഡിപ്പെൻസ്, അതായത് പുതിയ സാഹചര്യത്തിൽ പുതിയ ടെക്നോളജിയിൽ പാട്ടുകൾ ചെയ്യുന്നത് അങ്ങനെയാണ്. അതൊന്നും തന്നെയും നമുക്ക് ലൈവായി ചെയ്യാൻ ഈ ഗാനമേള പാട്ടുകൾ
പറ്റത്തില്ല. പക്ഷെ ഇതിലൊട്ടും പറ്റില്ലല്ലോ. നാടൻ പാട്ട് ഒരു പാട്ട് പോലും പറ്റില്ലല്ലോ.
എല്ലാ വേദിയിലും ലൈവായി പെർഫോം ചെയ്തേ പറ്റൂ. നാടൻ പാട്ടിന്റെ പ്രത്യേകത അത് തന്നെയാണ്. ചില ഓഡിയൻസ് അത് എടുക്കുന്നത് വളരെ വളരെ എന്താ പറയുന്നത്, വളരെ മെലോഡിയസ് ആയിട്ട് ആ പാട്ട് ആവശ്യപ്പെടും.
ശരിയാണ്.
അവിടെ അങ്ങനെ പാടേണ്ടി വരും.
അങ്ങനെ പാടേണ്ടി വരും.
അത് പിന്നെ പിന്നീട് അതിന് താതാത്മ്യം പ്രാപിച്ച് വളരെ വേഗത്തിലാകും. അതൊക്കെ ചടുലമായ പാട്ടിലേക്ക് അത് മാറും. അതൊക്കെ ഡിപ്പെൻസ് ആണ്, ആ ഓഡിയൻസ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിലേക്ക് ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ തികഞ്ഞ കലാകാരന്മാരായിരിക്കണം നാടൻ പാട്ടുകാർ.
നമുക്ക്
ഇതിനകത്ത് ഒരു റജി എന്തുണ്ട് കല്യാണത്തിന് പോയ? ആ ആ ആ ഓക്കെ.
അപ്പോഴ് പിന്നെ ഞാൻ പറഞ്ഞത് നമ്മൾ നമ്മുടെ നാട്ടിൻപുറമാണ്, ഉറപ്പായിട്ടും നമുക്കൊരു പാട്ട്, നാടൻ പാട്ട്, നാടൻ പാട്ടെന്നുള്ളതല്ല, ഇവരുടെ പാട്ട്.
അതെ, അവരുടെ പാട്ട് കേൾക്കണം.
നമ്മുടെ പ്രദീപിന്റെ ഈ കട പോലും ഈ ഗ്രാമത്തിന്റെ ശേഷിപ്പാണ്. പ്രദീപിന്റെ ഈ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല കട കെട്ടാത്തത്. ഈ കട അങ്ങനെ നിലനിർത്തേണ്ടത് നമ്മുടെ ഗ്രാമത്തിന്. പ്രദീപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അണ്ണാ അത് ഇടിച്ചിട്ട് നമുക്ക് ഒന്ന് നല്ലൊരു ബിൽഡിങ് പണിയണം. ആഗ്രഹമുണ്ട്, ഇച്ചിരി പൈസയുടെ ഷോർട്ടേജൊക്കെ പ്രദീപിനുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതിങ്ങനെ നിൽക്കുമ്പോൾ കാണുന്നൊരു ഭംഗി.
പിന്നെ ഈ നിരയും തട്ടിയൊന്നും
ഞങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിലേ പറയാറുണ്ട്, ഇതിങ്ങനെ നിൽക്കുമ്പം നമ്മുടെ വയലിക്കടയുടെ ഒരു ഐഡന്റിറ്റി ഇങ്ങനെ ഒരു സത്യൻ അന്തിക്കാട് പടം കാണുന്ന ഒരു ഫീലാണ് നമ്മുടെ നാടിന്, നമ്മുടെ സ്വന്തം നാടിന്. ഉറപ്പായിട്ടും നമ്മളുടെ ഗ്രാമത്തിന്റെ ഒരു പാട്ട്.
നമുക്കൊന്ന് ഇവരെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് പാടിക്കാം.
ഒരു ഗ്രാമത്തിന്റെ ഒരു പാട്ടെന്ന്.
പന്നം പറക്കിഴി പോയി പോയെന്നോണത്തിൻ ചങ്കരവാ, കണ്ണം പറ കിളി പോയി പോയൻ ചിങ്ങ പെരുവാളേവാ.
സൂപ്പർ.
തന്ന തിന്ന താനാ തിന്ന താനാ നാനോ, തന്ന തിന്ന താനാ തിന്ന താനാ നാനോ, തന്ന തിന്ന താനാ തിന്ന താനാ നാനോ, തന്ന തിന്ന താനാ തിന്ന താനാ നാനോ.
ഏയ്.
മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങിനടി, ഇടി വെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങിനടി, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങിനടി, ഇടി വെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങിനടി.
മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടില് ചൂടാലോ, ഇടി വെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോകാലോ.
ഏയ്, ഏയ്.
മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടില് ചൂടാലോ, ഇടി വെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോകാലോ.
തന ദിന താനാ ദിന താനാ നാനോ, തന ദിന താനാ ദിന താനാ നാനോ, തന ദിന താനാ ദിന താനാ നാനോ, തന ദിന താനാ ദിന താനാ നാനോ. വീരാണ്ട് നോവാണ്ട് ഞങ്ങളെ കാത്തുകൊള്ളേണം, വിത്തും കൈക്കോട്ടും പാടണ പുലരാ പുലരി വരേണം. വീരാണ്ട് നോവാണ്ട് ഞങ്ങളെ കാത്തുകൊള്ളേണം, വിത്തും കൈക്കോട്ടും പാടണ പുലരാ പുലരി വരേണം.
നിറപറ വെച്ചതിരേക്ക പുത്തരി വെച്ചു വിളമ്പ, നിറപറ വെച്ചതിരേക്ക പുത്തരി വെച്ചു വിളമ്പ, ഇല്ലാത്തോരാണേലും ഞങ്ങളുള്ളതിൽ പങ്കുതരാം,
ഇല്ലാത്തോരാണേലും ഞങ്ങളുള്ളതിൽ പങ്കുതരാം. തനദിന താനാ ദിന താനാനോ, തനദിന താനാ ദിന താനാനോ, തനദിന താനാ ദിന താനാനോ, തനദിന താനാ ദിന താനാനോ. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ അമൃതയിൽ ഇപ്പൊ ടെലികാസ്റ്റ് ചെയ്യുന്ന സൂപ്പർ ഫാമിലി, അതിന്റെ റിയാലിറ്റി ഷോ ആണ്. സെമി ഫൈനൽ ഇന്നായി. ഈ 15-ാം തീയതി അതിന് ഗ്രാൻഡ് ഫിനാലെയാണ്.
അതെ, അതിൽ ഇന്നാവട്ടെ. നമുക്കൊക്കെ അറിയാമെങ്കിലും കാണുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ ചോദ്യം, എങ്ങനെ നിങ്ങൾ ഒരുമിച്ച്?
തീർച്ചയായിട്ടും.
പാട്ടും പാട്ടും.
അത് ഏത് രൂപത്തിലായിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും. അതോടെ
ഇത് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്.
എന്നാലും പറയണം.
ഇത് തിരുവനന്തപുരം പാഞ്ചജന്യം എന്ന് പറഞ്ഞ ടീമില് ഇദ്ദേഹത്തിന് ഗായികയായിട്ട് അത് പാടിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ അതിൽ ഞങ്ങൾ പാടാൻ പോയി, അത്ര വലിയ തെറ്റേ ചെയ്തോളൂ.
അത് ഇന്നിന്റെ വലിയ ശരിയായി മാറി.
അപ്പൊ അങ്ങനെ പാടാൻ പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടി. അദ്ദേഹം പാടി പാട്ടും അങ്ങനെ പാട്ടുകാരനും പാട്ടുകാരിയും കൂടെ ഒന്നായി. അവിടെ മുതൽ ഇങ്ങനെ ജൈത്രയാത്ര തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
സന്തോഷകരമായി പാട്ട് പാട്ടുമായി.
അതെ അതെ. ചലച്ചിത്രങ്ങളിലൊക്കെ പാടിയില്ലേ? ഏതൊക്കെയോ സിനിമകളിലൊക്കെ പാടിയല്ലോ. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു പാട്ട് കൂടിയാവാം.
ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, പക്ഷെ എനിക്കൊരു ഗുരു ഉണ്ട്. അത് ഗുരു എന്ന് പറഞ്ഞാൽ അല്ല, അത് ചേട്ടൻ തന്നെയാണ്.
പോരട്ടെ, പോരട്ടെ, പോരട്ടെ.
ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞായിരുന്നു ഞാൻ പിച്ച് ശ്രുതിയൊക്കെ തെറ്റാതെ പാടുന്നു. എനിക്ക് ഈ ശ്രുതിയിൽ പാടുന്ന സംഭവമേ എനിക്കറിയത്തില്ല.
ശ്രുതി എന്താന്ന് പോലും അറിയത്തില്ല.
അയ്യോ, അത് എനിക്ക് അറിഞ്ഞൂടാ.
അതൊക്കെ ഇപ്പോഴല്ലേ അറിയുന്നത്. പക്ഷെ പാട്ടെല്ലാം ഭയങ്കര ശ്രുതിക്കും.
ഇൻബോൺ ആണ് സാറേ അത്.
അത് എന്നെ അങ്ങനെ ആക്കിയത് തന്നെ ചേട്ടനാണ്. ചേട്ടന്റെ ഒരേ ഒരു കഴിവുകൊണ്ടാണ് ഞാൻ, കാരണം ചേട്ടന്റെ കുടുംബത്തിലുള്ള എല്ലാരും പാട്ടുകാരാണ്. അപ്പൊ പപ്പയും പാട്ടായിരുന്നു.
പൊങ്കാലയിടും.
സീരിയസ് ആയിട്ട്.
അല്ല, പറയട്ടെ, നല്ല കാര്യങ്ങൾ പറയുന്നതിന് കറക്റ്റ് സത്യമല്ലേ അതെല്ലാം?
എനിക്ക് ഈ ഞങ്ങൾ കാസറ്റ് ഇട്ട് കേട്ട് അങ്ങനെ പഠിച്ച് അതെങ്ങനെ പാടുന്നു അതുപോലെ പാടുന്നു, അത് ഒരു മെത്തേഡ് അറിയത്തുള്ളൂ. പിന്നെയാണ് ഈ ഡ്യുവറ്റ് പാടുമ്പോഴൊക്കെ നമ്മൾ ശ്രുതി നല്ലതുപോലെ ശ്രദ്ധിച്ചൊക്കെ പാടുന്നത്. അപ്പം ചേട്ടനാണ് എനിക്ക് നമ്മൾ ശ്രുതി ബോക്സ് ഇട്ട് ഉള്ള ഈ സംഭവങ്ങൾ, എനിക്ക് ആ മൂളല് പോലും എനിക്ക് അറിയത്തില്ല. ആ ഒരു മൂളുന്നത് പോലും
പറയണ്ടായിരുന്നു.
അങ്ങനെ മൂളുന്നത് പോലും, ആ കേൾക്കുന്നത് വേറെ, ഞാൻ പാടുന്നത് വേറെ, അങ്ങനെയാണ്. പക്ഷെ എന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത്
സത്യമായിട്ടും ഞാൻ ഒരുപാട് പാട്ടുകാരെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം വന്ന് അദ്ദേഹം പാടുമ്പോഴും എൻ്റെ ധാരണ ഇത് പിന്നെ സജി മ്യൂസിക് കോളേജിൻ്റെ അടുത്ത് പോയി അടിച്ചു മാറ്റിക്കൊണ്ട് അത് സ്വാതിരുന്നാളിൻ്റെ അടുത്തങ്ങാണ്ട് പോയി ഈ നൈസായിട്ട് പൊക്കിക്കൊണ്ട് വന്നതാണ് എന്നാ ഞാൻ ധരിച്ചു വെച്ചിരുന്നത്.
ഒരുപാട് കഷ്ടപ്പെട്ടതാണ്.
സത്യമായിട്ടും അങ്ങനെ തോന്നുന്നില്ല. ഞാൻ ഒരു കാരണവശാലും
ആ സിനിമ കൊള്ളാന്ന്
കണ്ടിട്ട് പോലില്ല.
അല്ല അല്ല, അതൊരു കുറവും കൂടുതലുമല്ല. പാറുവിന്റെ പാട്ടുകളിൽ തോന്നിയിട്ടില്ല എന്നുള്ളത് ഞാൻ വസ്തുതയാണ്.
അവരത്ര കഷ്ടപ്പെടുന്നുണ്ട്.
മറിച്ച് എൻ്റെ ധാരണ അദ്ദേഹം പിന്നെ ഒരു നല്ല ബേസുള്ള ഒരു ഇത് തന്നെ കുട്ടിയാന്നുള്ള ധാരണയിലാണ് പാട്ട് കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
ഞാനിപ്പോ പറയാൻ കാര്യം തന്നെ ഒരുപാട് പേരിപ്പം മറ്റുള്ള സമിതികൾ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, മറ്റുള്ള സമിതികൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ കണ്ടോണ്ടാണ് നിന്നെ വിളിക്കുന്നത്, അങ്ങനെയുള്ള സംസാരങ്ങളാണ്. എന്നെ കണ്ടോണ്ടാണ്. അല്ല, സീരിയസ് ആയിട്ട് അല്ല, എനിക്കങ്ങനെ പല സമയത്ത് എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ നിലമേ കിടന്ന ഞാനും എന്റെ അനിയനും ഈ ഒരു മുതലുള്ളത് കൊണ്ടാണ്.
അത് തീർച്ചയായിട്ടും അന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
അപ്പൊ നമുക്ക് തക തകന.
ആ പാട്ട് പാടാം.
ஓடுங்காலோடி குள்ளம் முருகீசை பாடுங்கால் பாட வந்தேன் பரம்பொருளே. ஓடுங்காலோடி குள்ளம் முருகீசை பாடுங்கால் பாட வந்தேன் பரம்பொருளே.
ഗംഭീരം.
ஆடுங்கால் எடுத்து நடமிடுவாய் இறைவா, உன் தமிழமுதை படித்த நான் பாடும்படி, உன் தமிழமுதை படித்த நான் பாடும்படி. தக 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 தன ஆடவா, சிவசக்தி சக்தி சக்தியோடு ஆடவா. தக தக തക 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 தன ஆடவா, சிவசக்தி சக்தி சக்தியோடு ஆடவா. தக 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 தன ஆடவா, சிவசக்தி சக்தி சக்தியோடு ஆடவா. ஆலங்காலனே ஆலங்காட்டினில் ஆடிடு நாயகனே, நீலகண்டனே வேதநாயக நீதியின் காவலனே. ஆலங்காலனே ஆலங்காட்டினில் ஆடிடு நாயகனே, நீலகண்டனே வேதநாயக நீதியின் காவலனே. தாள வகைகளோடு மேள துந்துமிகள் முழங்கிட போர்க்கணமே, காலை தூக்கியே ஆனந்த தாண்டவமாடுக மன்னவனே. தாள வகைகளோடு மேள துந்துமிகள் முழங்கிட போர்க்களமே, காலை தூக்கியே ஆனந்த தாண்டவமாடுங்க மன்னவனே.
ഓ, അടിപൊളി.
പൊളിച്ച്, ഗംഭീരം.
മനോഹരമായ പാട്ടുകളാണ്.
അത് അടിപൊളി. ആ വോയിസിന് ഒരു ഫീല് ഭയങ്കര.
തനതിൻ്റെ വികാരം, തനതിൻ്റെ സൗന്ദര്യം കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് പാടാൻ നിങ്ങൾ രണ്ടുപേർക്കും കഴിയും. നന്മയുടെ പാട്ടുകളുമായിട്ട് ഇവരുടെ യാത്ര തുടരട്ടെ. നമ്മുടെ ഈ നാട്ടുമ്പുറത്ത് വന്ന് പാടാനും നമ്മുടെ നാട്ടുമ്പുറം സംഗമത്തിൽ സജിയും പാറും വന്നതിനുള്ള സന്തോഷവും അത് വരിക എന്ന് പറയുന്നത് അവിചാരിതമായെങ്കിലും നമ്മൾ മറ്റൊരു വിഷയം സംസാരിക്കാനാണ് യഥാർത്ഥത്തിൽ അവിടേക്ക് നിങ്ങൾ എത്തുകയും നിങ്ങളതിൽ ജോയിൻ ചെയ്ത് ഞങ്ങളോടൊപ്പം ചേർന്ന ഈ നിമിഷങ്ങൾക്ക് എല്ലാവിധ
Luckily, fortunately. വന്നത് ശരി. അപ്പൊ ആ വിഷയം നമുക്ക് പിന്നെ പറയാം.
അതെ അതെ.
നമ്മള് പറയാരുത് വിഷയം.
അടുത്ത തവണ പറയാം.
ശരി, തീർച്ചയായിട്ടും സന്തോഷം.
ഓക്കെ.
ഒരുപാട്. അപ്പൊ പിന്നെ അവാർഡിന്
എല്ലാവിധ നന്മയുടെ പാട്ടുമായിട്ടുള്ള നിങ്ങളുടെ യാത്ര നന്നാവട്ടെ. എന്നും ഗ്രാമത്തിന്റെ പാട്ടുകളുമായി സജീവ് പാറുവും അത് ഏറ്റെടുക്കുവാൻ നമ്മളും കാത്തു നിൽക്കാം.
Okay,